പ്രസിദ്ധമായ തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് കൊടിയേറി. വിഷുദിനത്തിൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി കുളങ്ങര ഗോപാലകൃഷ്ണൻ നായരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. മെയ് പതിനാലിനാണ് പൂരം.
നാരിയിൽ ദേവി ഭാവം ശ്രീമഹാഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്ക. പതിവേ നീയുറഞ്ഞാടി പോരിന്റെ ഭാവമാണു പള്ളിവാൾ മാല കഴുത്തിലും പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പട്ടുഞ്ഞോറിഞ്ഞുടുത്തു.
തൂതപ്പുഴയുടെ തീരങ്ങൾ തട്ടകങ്ങളായി വരുന്ന തൂത ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസം നീളുന്ന കാളവേല പൂരം ആഘോഷങ്ങൾക്കാണ് വിഷുദിനത്തിൽ വൈകിട്ട് കൊടിയേറിയത്. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി കുളങ്ങര ഗോപാലകൃഷ്ണൻ നായരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ട്രസ്റ്റി ബോർഡ് ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും തട്ടകത്തിൽ നിന്നുള്ള ഭക്തരും സന്നിഹിതരായി. തുടർന്ന് ചെർപ്പുളശ്ശേരി ശിവനും പനമണ്ണ ശശിയും സംഘവും നയിച്ച ഇരട്ടക്കേളിയും രാത്രി കതിർവേലവരവും നടന്നു. കൂത്തുമാടത്തിൽ രാമായണം തോൽപ്പാവക്കൂത്തിനും തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായി ഇരട്ടത്തായമ്പക, ഓട്ടൻതുള്ളൽ, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഗാനമേള, മോഹിനിയാട്ടം, പഞ്ചാരിമേളം തുടങ്ങിയ പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി നടക്കും. പത്തിന് താലപ്പൊലിയും പതിമൂന്നിന് കാളവേലയും ആഘോഷിക്കും. പതിനാലിനാണ് പ്രസിദ്ധമായ പൂരം. തൃശ്ശൂർ പൂരത്തെ അനുസ്മരിപ്പിക്കുന്ന കൂടിക്കാഴ്ചയും കുടമാറ്റവും നാഗത്തറമേളവും പൂരത്തിന് അരങ്ങു തീർക്കും. എ ബി വിഭാഗങ്ങളുടെ ആനച്ചമയ പ്രദർശനവും ഇതിന് മുന്നോടിയായി നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.